കൂത്തും നാട്ടിൻപുറത്തും മീൻപിടുത്തവും ഞാൻ എഴുതുന്നുണ്ട്.
ഒന്ന് പറയണപ്പം അതിനെക്കുറിച്ച്.
വീഡിയോ കണ്ടം കൂത്തും നാട്ടിൻപുറത്തും മീൻപിടുത്തവും ഒരു ഗൃഹാതുരതാണ്.
അതെല്ലേ?
Life from Kandali. നമ്മുടെ കാണുന്ന നമ്മുടെ നാട്ടിൻപുറത്ത് നമ്മുടെ സാധാരണ കണ്ടു വന്നിരുന്ന മുൻകാലങ്ങളിൽ ധാരാളമായി കണ്ടുവന്നിരുന്ന ഒരു കാഴ്ചയാണത്. വളരെ ഗൃഹാതുരത ഉണർത്തുന്ന കാഴ്ചയാണ് നാട്ടിൻപുറത്തെ കണ്ടം കൂത്തും മീൻപിടുത്തവും. ധാരാളം ആളുകൾ കൊണ്ടാഴിയിലെ പാടത്ത് ധാരാളം നാടൻ മീനുകൾ, പണ്ടൊക്കെ നമുക്ക് ബ്രാല് ഉൾപ്പെടെയുള്ള മീനുകൾ കിട്ടുമായിരുന്നു. അങ്ങനെ പഴയ നമ്മുടെ നാടൻ മീനുകൾ ധാരാളം ഇത്തരം കണ്ടങ്ങളിലും പാടങ്ങളിലും ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഉത്സവം പോലെ ഇവിടുത്തെ ആളുകൾ ഒരുമിച്ച് ഒരു ഐക്യത്തിന്റെ കൂടി പ്രതീകമായിട്ടൊരു ഉത്സവം പോലെ കൊണ്ടാടുകയാണ് ഈ മീൻപിടുത്തം. വളരെ കണ്ടു നിൽക്കാൻ തന്നെ വളരെ രസകരമായ ഒരു കാഴ്ചയാണത്, കൗതുകമുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടിയാണത്.
ഇതിപ്പോ ഐസും വിഷമൊന്നും ഇടാത്തൊരു മീനാണ് അല്ലേ?
തീർച്ചയായിട്ടും യാതൊരുവിധ ഐസും മറ്റ് ഫോർമാലിൻ പോലെയുള്ള മാരകമായ വിഷയങ്ങളൊന്നും ഇല്ലാതെ ഫാം ഫ്രഷായിട്ട് നല്ല ഫ്രഷായിട്ട് ഉള്ള മത്സ്യം കൂടിയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്.
നല്ല നാടൻ മത്സ്യങ്ങൾ.
അതും ഇതിൻ്റെ ഒരു മറ്റൊരു ബ്യൂട്ടിയാണ്.